ഹായ് പ്രിയപ്പെട്ടവരെ, ഈ ലോകം നിലനിൽക്കുന്നത് തന്നെ പ്രണയം കൊണ്ടാണ്. സ്നേഹമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന വികാരം. നമുക്ക് ഉമ്മയോട് അമ്മയോടൊക്കെയുള്ള സ്നേഹം എന്ത് സ്നേഹമാണ്! ഉപ്പയോട്, അച്ഛനോട്, അയൽവക്കക്കാരോട്, കൂട്ടുകാരോടൊക്കെയുള്ള സ്നേഹം അത് നോർമലായ വളരെ നിഷ്കളങ്കമായ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു സ്നേഹമാണ്. റഹ്മത്തിലൂന്നിയ സ്നേഹമാണ്, അഥവാ ആർദ്രതയുടെ കരുണയുടെ ഒരു സ്നേഹമാണ്, മേഴ്സിയുടെ ഒരു സ്നേഹമാണ്. ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് അതിൻ്റെ പ്രകടനമായിക്കൊണ്ട് ചുംബനങ്ങളായും ആലിംഗനമായിട്ടും സ്നേഹവാക്കുകളായും നല്ല പെരുമാറ്റമായിട്ടൊക്കെ നമ്മളിൽ നിന്ന് പ്രകടമാകും. ഇതിന് വിശുദ്ധ സ്നേഹമെന്ന് പറയാം. ഈ ഒന്നാമത്തെ സ്നേഹം. രണ്ടാമത്തെ ഒരു സ്നേഹം എന്ന് പറയുന്നത് അത് പ്രണയ വൈകാരികതയുടെ ഒരു സ്നേഹമാണ്. അത് സെക്സിൻ്റെ, ലൈംഗികതയുടെ ഫ്ലേവർ കൂടി കലർന്നിട്ടുള്ള ഒരു സ്നേഹമാണ്. ആ സ്നേഹവും മോശമൊന്നുമല്ല. രണ്ട് സ്നേഹവും മനുഷ്യന് ആവശ്യമായ അത്യന്താപേക്ഷിതമായ സ്നേഹമാണ്. അതിൽ സെക്ഷൽ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും, അതുപോലെ സെക്ഷൽ ഓർഗൻസിലേക്ക് അതിൻ്റെ ഉദ്ദീപനവും എഫക്റ്റും എത്തും, നമുക്ക് സെക്ഷൽ പ്ലഷർ ഉണ്ടാകുന്ന ആ ഒരു സ്നേഹമാണ് രണ്ടാമത്തെ സ്നേഹമെന്ന് പറയുന്നത്. ചെറിയ പ്രായത്തിൽ നമ്മൾ കുട്ടികളുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് സ്നേഹവും പ്രണയവും സെക്സും ഒക്കെ ചർച്ച ചെയ്യുന്നത്. ശൈശവദശയിൽ ഈ ഹോർമോണൽ പ്രൊഡ്യൂസ് ഉണ്ടാവാത്ത ഒരു കാലഘട്ടമാണ്, അഥവാ സെക്ഷൽ മെച്യൂരിറ്റി ഇല്ലാത്തൊരു കാലഘട്ടം. കുട്ടിക്ക് ലൈംഗികമായിട്ടുള്ള ഒരു വികാരം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ ഒന്നാമത്തെ സ്നേഹം കുട്ടിയിലേക്ക് ഇഞ്ചക്റ്റ് ചെയ്യേണ്ട കൃത്യമായ കാലഘട്ടമാണ്. ഒരു ടീനേജ് എത്തുമ്പോഴാണ് സെക്ഷൽ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യുകയും ആ സെക്ഷൽ മെച്യൂരിറ്റി വരികയും തീക്ഷണമായ വൈകാരികമായിട്ടുള്ള അവസ്ഥകളൊക്കെ കുട്ടികളിലേക്ക് വരികയും ചെയ്യുന്നത്. സിനിമകളിലൂടെയും അതുപോലെ പിന്നെ വീഡിയോകളിലൂടെയും ഔട്ട്സൈഡ് നോളേജുകളിലൂടെ എക്സ്പ്ലോഷറുകൾ കിട്ടുന്ന സമയത്ത് ആ രണ്ടാമത്തെ സ്നേഹം കുട്ടി പഠിക്കുന്നു. നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുട്ടിക്കാലത്ത് ഒന്നാമത്തെ ആ വിശുദ്ധ സ്നേഹമെന്ന് പറയുന്ന ആ സ്നേഹം പ്രാക്ടീസ് ചെയ്തിട്ടില്ല എങ്കിൽ, അഥവാ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല എങ്കിൽ, ഹഗ്ഗിങ്ങിൻ്റെ ഒരു കൾച്ചർ നമ്മുടെ വീടുകളിലും പരിസരത്തും ഇല്ല, സ്നേഹത്തിൻ്റെ എക്സ്പ്രഷൻസ് ഒന്നും കുട്ടി പഠിച്ചിട്ടില്ല. ഒരു അഞ്ച് വയസ്സിന് ശേഷം പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഈ സ്നേഹ പ്രകടനങ്ങളൊക്കെ കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ നാടുകളിൽ. അപ്പോൾ ലവ് വേർഡ്സുകളില്ല, ടീച്ചേഴ്സിൽ നിന്നോ പാരൻസിൽ നിന്നോ സ്നേഹത്തിൻ്റെ പ്രകടനങ്ങൾ അവന് കിട്ടുന്നില്ല എങ്കിൽ ടീനേജിൻ്റെ സമയമെത്തുമ്പോൾ രണ്ടാമത്തെ സ്നേഹത്തിൻ്റെ ഒരു പ്രായമെത്തുകയാണ്. അപ്പോൾ അവൻ ആദ്യമായിട്ട് പഠിക്കുന്നത് രണ്ടാമത്തെ സ്നേഹമാണ്, അഥവാ സെക്സ് കലർന്ന റൊമാൻസ് കലർന്നിട്ടുള്ള പ്രണയ വൈകാരികതയുടെ ഒരു സ്നേഹമാണ്. ഇവിടെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു സ്നേഹമാണോ ആദ്യം ഒരു കുട്ടി പഠിക്കുന്നത് അഥവാ അവൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്നതെങ്കിൽ അത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുമെന്നുള്ളതാണ്. അവൻ്റെ ലൈഫിൽ, ഓൾ ലൈഫിൽ എന്ത് ചെയ്യും, ഈ ഒരു സ്നേഹമായിരിക്കും മുന്നിട്ട് നിൽക്കുക എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. ഇപ്പോൾ ചെറിയൊരു കുട്ടി, യു കെ ജിയിലൊക്കെ പഠിക്കുന്ന ഒരു കുട്ടി പറയണം, ആ എനിക്കറിയാം ഉമ്മയും ഉപ്പയും ലവ് അല്ലേ എന്ന് കുട്ടി പറയാണ്. കുട്ടി ആദ്യമായിട്ട് കേൾക്കണം, കുട്ടിക്ക് വികാരമില്ല. പക്ഷേ ഔട്ട്സൈഡ് നോളേജുകൾ കിട്ടിയിട്ട് ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ട് കുട്ടിയെ വാക്ക് പറയുമ്പോഴേക്ക് രക്ഷിതാക്കളാകെ എന്ത് പറയുക, അസ്വസ്ഥരാവുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കുട്ടിക്ക് അതിൻ്റെ അർത്ഥം പോലും ശരിക്കും അറിയില്ല. കൃത്യമായി വളരെ മോശമായ ഒരു വികാരമാണ് സ്നേഹമെന്നുള്ളതും പ്രണയമെന്നുള്ളതും കുട്ടി അറിയാതെ പഠിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയാം. ഒരു കുട്ടി ഒരു ദിവസം രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അവളുടെ ക്ലാസ്സിലെ ഒരു ആൺകുട്ടിയുടെ പേരെഴുതിയിട്ട് ഇവ രണ്ടാളുടെയും പേരിൻ്റെ മുകളിലൂടെ ഒരു വലിയൊരു ലവ് ചിഹ്നം ഇട്ടു. ഇത് കണ്ട ഉടനെ തന്നെ പാരൻസ് എന്ത് ചെയ്യണം, ആകെ ദേഷ്യപ്പെട്ട് അസ്വസ്ഥരാവുകയാണ്. അവർക്കത് സഹിക്കാൻ കഴിയണില്ല. എന്നാൽ വളരെ സൈക്കോളജിക്കലായിട്ട് നീങ്ങുന്ന ഒരു പാരൻ്റ് എന്താ ചെയ്തതെന്നറിയോ? ആ ഒരു ലവ് ചിഹ്നത്തിൻ്റെ ഉള്ളിൽ അവളുടെയും അതുപോലെ അവരുടെ സ്നേഹമുള്ള ക്ലാസ്സിലൊരു കുട്ടിയുടെ പേരും എഴുതിയിട്ടുള്ള ഒരു ബോയ് ഫ്രണ്ടിൻ്റെ. അപ്പോൾ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, ആ മോളെ അത് ശരി, എനക്ക് പിന്നെ അവനോട് മാത്രമേ സ്നേഹമുള്ളൂ അല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ലവ് ചിഹ്നത്തിൻ്റെ ഉള്ളിൽ അച്ഛൻ്റെ പേരും അമ്മൻ്റെ പേരും ബ്രദേഴ്സിൻ്റെ പേരൊക്കെ എഴുതിക്കൊണ്ട് ആ വിശുദ്ധ സ്നേഹത്തെ ആ പാരൻ്റ് കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. എത്ര മനോഹരമായിട്ടുള്ള ഒരു ടീച്ചിങ്ങാണ്. എൽ പി കാലഘട്ടത്തിലൊരു കുട്ടി അധ്യാപകനോട് ചോദിച്ചു, സാറേ എങ്ങനെയാണ് പ്രസവിക്കുക എന്ന്. ഇത് കേട്ടപ്പോൾ അധ്യാപകൻ കലി തുള്ളിക്കൊണ്ട് അവന് ശരിക്കും പ്രസവം പഠിപ്പിച്ചു കൊടുത്തു. അവൻ്റെ ചന്തിയിലാണ് പഠിപ്പിച്ചു കൊടുത്തത് മാത്രം. അവൻ്റെ ജീവിത കാലഘട്ടത്തിൽ അത് അവൻ ഒരിക്കലും മറക്കൂല. അത്രയും മോശമായിട്ടാണ് പ്രണയവും സെക്സും കുട്ടികൾ പഠിപ്പിക്കപ്പെടുന്നതെന്നുള്ളതാണ് വിഷയം. അപ്പോൾ ഇതിൻ്റെ ഒരു വിഷയം കെ ജി കാലഘട്ടത്തിലൊക്കെ, ഒരു കെ ജി കാലഘട്ടത്തിൽ ഓവറായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും നിയമങ്ങളും ശാസനകളൊന്നും കുട്ടികൾക്ക് കൊടുക്കാൻ പാടില്ല. ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാൻ പാടില്ല, ആൺകുട്ടികളുടെ അടുത്ത് പോകാൻ പാടില്ല, പെൺകുട്ടികളുടെ അടുത്ത് നിൽക്കാൻ പാടില്ല എന്നുള്ള നിബന്ധനകളും നിയമങ്ങളൊക്കെ ശാസനകളൊക്കെ അതിശക്തമായിട്ട് നൽകുമ്പോൾ എന്താ സംഭവിക്കുക? കുട്ടി ഹൈലി ക്യൂരിയോസിറ്റി ഉള്ള ഒരു മൈൻഡായിരിക്കും ഉണ്ടാവുക. എന്താ അങ്ങനെ ചെയ്താൽ എന്ന് ചിന്തിക്കും. അപ്പോൾ അതിനോട് താല്പര്യം കൂടും. അവൻ അറിയില്ലെങ്കിൽ പോലും അവൻ്റെ മനസ്സിൽ അടുക്കാൻ പാടില്ലാത്ത എന്തോ ഒന്നാണ് സ്ത്രീ, അടുക്കാൻ പാടില്ലാത്ത എന്തോ ഒന്നാണ് പുരുഷൻ എന്നുള്ള ഒരു നോളേജ് അവൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആ കുഞ്ഞു കാലഘട്ടത്തിൽ തന്നെ കയറും. പിന്നീട് അവന് പ്രായമെത്തുന്ന സമയത്ത് കണക്ട് ചെയ്ത് നോക്കുകയും സ്ത്രീ is equal to sex എന്ന് പറയുന്ന ഒരു ചിന്താഗതിയിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തുകയും ചെയ്യും. ഇതാണ് വലിയൊരു അപകടം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സ്ത്രീ സമം സെക്സ് എന്ന് പറയുന്ന ഒരു ഹിഡൻ സൂചനയാണ് ആ കാലഘട്ടത്തിൽ അമിതമായ ശാസനകൾ കൊടുക്കുന്നതിലൂടെ ഒരു കുട്ടിക്ക് ലഭിക്കുന്നത് എന്നർത്ഥം. അപ്പോൾ ആ ഒരു ചിന്തയെ കുട്ടിക്ക് വരുള്ളൂ. ഒന്നാമത്തെ പാഠം പഠിപ്പിക്കാതെ രണ്ടാമത്തെ പാഠം പഠിപ്പിക്കണതിൻ്റെ ഒരു പ്രശ്നം, അന്യസ്ത്രീയാണ്, സ്ത്രീകളൊക്കെ അന്യരാണ് എന്നുള്ളൊരു ബോധനം നൽകുന്നതോടുകൂടെ അന്യസ്ത്രീയിൽ ഉമ്മയെയും പെങ്ങളെയും സ അതുപോലെ നമ്മോട് വളരെ വേണ്ടപ്പെട്ട ആളുകളെയും കാണാനുള്ള ഒരു മനസ്സതിന്ന് പോവാണ്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മൊയ്തുപ്പ എന്ന് പറയുന്ന സുഹൃത്ത്. അപ്പോൾ അവർ വളർന്നു വന്നത് അഞ്ചാറ് പെങ്ങന്മാരുടെ സിസ്റ്റേഴ്സിൻ്റെ ഇടയിലാണ്. അവനോട് പെൺകുട്ടികളൊക്കെ പെട്ടെന്ന് കമ്പനിയാവും. അപ്പോൾ ചെറുപ്പം മുതലേ ഒന്നാമത്തെ വിശുദ്ധ സ്നേഹം പ്രാക്ടീസ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് അവനക്കുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്നേഹമെന്ന് പറയുന്നത് ഒന്നാമത്തെ സ്നേഹമാണ്. അപ്പോൾ മനുഷ്യരിൽ രണ്ടും ഉണ്ടാവും. പക്ഷേ സാമൂഹിക തലത്തിലേക്ക് പോകുമ്പോൾ സ്ത്രീ എന്ന് പറഞ്ഞാൽ ലൈംഗികതയാണ് എന്നുള്ള ബോധം എവിടെയെങ്കിലും വീഡിയോയിൽ സ്ത്രീയുടെ ഏതെങ്കിലും പാർട്ട് കാണുമ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞ് പേടി വരുന്നത് എന്തുകൊണ്ടാണ്? സ്ത്രീ എന്നാൽ ആ തോട്ട്സ് മാത്രം വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, ന്യായമായൊരു ചോദ്യമുണ്ട്. നമ്മൾ ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് വിശുദ്ധ സ്നേഹത്തിൻ്റെ എക്സ്പ്രഷൻസ് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കുട്ടികൾ ഇമിറ്റേഷൻ പവർ കൂടുതലുള്ളവരല്ലേ, അവർ രക്ഷിതാക്കൾ അനുകരിക്കില്ലേ എന്നൊരു ചോദ്യമുണ്ട്. അവിടെ ഒരു വിഷയം, ആ കാലഘട്ടത്തിൽ അവർക്ക് ലൈംഗികമായ വികാരമുണ്ടാവില്ല എന്ന് നമ്മൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ ആ ഒരു സ്ഥലത്താണ് നമ്മളുടെ കൾച്ചറിൻ്റെ ഒരു പ്രാധാന്യം വരുന്നത്. കുട്ടികൾക്ക് കൃത്യമായിട്ട് അറിവ് കൊടുക്കണം. ഒരു റിലീജിയസ് സ്റ്റഡിയുടെയൊക്കെ പ്രസക്തി അവിടെയാണ് വരുന്നത്. ഹഗ് ചെയ്യേണ്ടത് ആരെയാണ്, ഓപ്പോസിറ്റ് സെക്സിനെ ഹഗ് ചെയ്യുന്നതിൻ്റെ നിയമവശങ്ങൾ, അതുപോലെ ബാഡ് ടച്ച്, ഗുഡ് ടച്ച്, ഈ കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പഠിപ്പിച്ച് മനസ്സിലാക്കിച്ച് കൊടുക്കണം. അവിടെയാണ് ശാസനകളുടെ അല്ലെങ്കിൽ മതപരമായ പഠനങ്ങളുടെ അതുപോലെ നമ്മുടെ കൾച്ചറിൻ്റെയൊക്കെ ഒരു ഇടപെടൽ വരുന്നത്. അത് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. ഇനി നോക്കൂ, നിങ്ങൾ ഇസ്ലാം റിലീജിയനിൽ നോക്കുകയാണെങ്കിൽ പ്രായപൂർത്തിക്ക് ശേഷമാണ് നിയമപരമായ മതപരമായ ശാസനകളൊക്കെ ബാധ്യതയാവുന്നത്, അവരെ ബാധിക്കുന്നത്. അഥവാ സ്ത്രീകൾക്ക് മെൻസ്ട്രൽ പീരീഡ് വന്നതിന് ശേഷം, പുരുഷന്മാർക്കാണെങ്കിൽ ഇന്ദ്രിയം സ്ഖലിച്ചതിന് ശേഷമാണ് അവർക്ക് മതപരമായ ഇത്തരം ഓപ്പോസിറ്റ് സെക്സുമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിബന്ധനകൾ വരുന്നത്. അപ്പോൾ അതിനു മുമ്പ് അവർക്ക് തീർച്ചയായിട്ടും കിട്ടേണ്ടത് വിശുദ്ധ സ്നേഹം മാത്രമാണ്, അതിനെ മാത്രമാണ് പ്രൊജക്റ്റ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഒന്നാമത്തെ സ്നേഹത്തെ രണ്ടാമത്തെ സ്നേഹമായിട്ട് തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി പറയുന്നത് ഈ രണ്ട് സ്നേഹമാണെങ്കിലും, അഥവാ വിശുദ്ധ സ്നേഹമാണെങ്കിലും സെക്സ് കലർന്ന സ്നേഹമാണെങ്കിലും, ഇത് രണ്ടും പഠിപ്പിക്കേണ്ടത് ആരാണ്? പേരൻസാണ്. ഇതിൻ്റെ അതോറിറ്റി പേരൻസ് ആയിരിക്കണം. അതെന്തിനാ? അതോറിറ്റിയോട് എപ്പോഴും നമുക്കൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും, അവരോടൊരു ഡിപ്പെൻഡൻസി ഉണ്ടാവും. അപ്പോൾ വിശുദ്ധ സ്നേഹം ചെറുപ്രായത്തിൽ തന്നെ മാതാപിതാക്കളിൽ നിന്ന്, തൻ്റെ വീടകങ്ങളിൽ നിന്ന് കുട്ടി പഠിച്ചെടുത്തു. അതോടൊപ്പം അവൻ്റെ ഹോർമോണൽ പീരീഡ് വരുന്ന സമയത്ത്, അവൻ വളരുന്ന സമയത്ത് അവൻ്റെ അവളുടെ അല്ലെങ്കിൽ അവൻ്റെയൊക്കെ ഇത്തരം ലൈംഗികമായ വിഷയങ്ങളിലൊക്കെ അവർക്ക് അറിവ് കിട്ടേണ്ടത് തൻ്റെ പാരൻസിൽ നിന്നോ താൻ വളരെ അടുത്ത ആളുകളിൽ നിന്നാണ്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്കതിൻ്റെ വിവരങ്ങൾ കിട്ടുക ടീനേജിലുള്ള അവരുടെ സമപ്രായക്കാരിൽ നിന്നാണ്, കുട്ടികളിൽ നിന്നാണ്. അവർ നൽകുമ്പോൾ ആ അറിവ് ഒരു മറച്ചു വെക്കേണ്ട അല്ലെങ്കിൽ മോശപ്പെട്ട ചൂഷണം ചെയ്യേണ്ടതായിട്ടുള്ള ഒരു ഏരിയ ആയിട്ടാണ് സെക്സിനെ അവർ പരിചയപ്പെടുത്തുക. അപ്പോൾ അതെന്തോ ഒരു മോശം സംഗതി, വെറുക്കപ്പെട്ട സംഗതി എന്നുള്ള രൂപത്തിൽ കുട്ടികൾ പഠിക്കുന്നതിനപ്പുറം എൻ്റെ പാരൻസാണ് എനിക്ക് അത്തരം വിഷയങ്ങൾ, സെക്ഷൽ വിഷയങ്ങൾ പഠിപ്പിച്ചെന്നത്, പറഞ്ഞു തന്നത്, മെൻസസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ ആൺകുട്ടികൾക്കുണ്ടാവുന്ന സ്ഖലനവുമായി ബന്ധ പ്രായപൂർത്തിയാവുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ തൻ്റെ പാരൻസിൽ നിന്ന് തന്നെ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ പാരൻസ് ഏൽപ്പിച്ചിട്ടുള്ള വളരെ അടുത്ത ആരെങ്കിലും നിന്ന് കേൾക്കുമ്പോൾ ഇത് വിശുദ്ധമായ നല്ലൊരു കാര്യമാണ് എന്നും അതിനോട് പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോണ്ട് ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കപ്പിൾസ്, അവർ ചുംബിക്കുകയാണ്. ഒരു സ്ഥലത്തുണ്ടായ ഒരു സീന് പറയണേ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചുംബിക്കുന്ന സമയത്ത് കുട്ടി കയറി വന്നു. കുട്ടി കയറി വന്നതോടുകൂടെ ഇവരാകെ അസ്വസ്ഥരായി രണ്ടാളും ചാടിപ്പടഞ്ഞ് അങ്ങോട്ട് രണ്ട് വഴിക്ക് മാറുകയാണ്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? ഇതിലൂടെ കുട്ടി കിട്ടുന്ന ഒരു സൂചന എന്താണ്? ഇതെന്തോ മോശപ്പെട്ടൊരു സംഭവമാണെന്നാണ്. അല്ല, ശരിക്കും ചെയ്യേണ്ടതെന്താ? കുട്ടികളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ ചുംബിക്കണം. കുട്ടികളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ആലിംഗനം ചെയ്യണം. അവരെ അത് പോസിറ്റീവായിട്ട് അവരെ പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. സോഷ്യൽ ലൈഫ് എന്നുള്ള ഗുണം എന്താ? സോഷ്യൽ ലൈഫിൽ അവരിൽ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന സ്നേഹമെന്ന് പറയുന്നത് ഒന്നാമത്തെ സ്നേഹമായിട്ട് മാറുമെന്നുള്ളതാണ്. ഇത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾ ഭാര്യയെ ചുംബിക്കുകയാണ്, ഒരു കിസ് നൽകുക, ഭർത്താവും ഭാര്യയും ചുംബിക്കുന്ന സമയത്ത് അവിടെ നമ്മൾ രണ്ടാമത്തെ ചുംബനമാണ് നൽകുന്നത്. സെക്കൻഡ് ഗിയറിലാണ് ചുംബിക്കുന്നത്, അഥവാ സെക്സ് കലർന്ന ചുംബനമാണ്. ആ സമയത്ത് നിങ്ങളുടെ കുട്ടി അങ്ങോട്ട് വരുന്നു. അവിടെ എന്താ ചെയ്യേണ്ടത്? നേരത്തെ പറഞ്ഞു, അത് മറച്ചു വെക്കരുത്, നിർത്തി വെക്കരുത്. നിങ്ങൾ കുട്ടിയെയും ഉമ്മ വെക്കുന്നു, കുട്ടിക്ക് ചുംബനം നൽകണം. പക്ഷെ നിങ്ങൾ ആ കുട്ടിക്ക് കൊടുക്കുന്ന ചുംബനം എന്തായിരിക്കും? രണ്ടാമത്തതാവില്ല. അവിടെ രണ്ടാമത്തെ ഗിയറിൽ നിന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് നിങ്ങൾ വരും. സ്നേഹത്തിൻ്റെ, വാത്സല്യത്തിൻ്റെ ഒരു ചുംബനമാണ് നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ നൽകുക. അപ്പോൾ നമുക്കിത് രണ്ടും അറിയാം. ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് രണ്ടും മാറ്റം വരുത്താൻ നമുക്ക് കഴിയും. ഭാര്യയ്ക്ക് തന്നെ നമ്മൾ രണ്ട് തരത്തിലുള്ള ചുംബനം നൽകും. ഗൾഫിലേക്ക് പോകുന്നൊരു ഭർത്താവ് ഭാര്യയുടെ നെറ്റിയിൽ ചുംബിക്കുന്നത് വാത്സല്യത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, ഒരു പക്ഷെ അവിടെ സെക്സ് കലർന്ന ഒരു സാധനം ആയിക്കൊള്ളുന്നില്ല. ഭാര്യയ്ക്ക് കൊടുത്ത അതേ ചുംബനം കുട്ടിയിലേക്ക് എത്തുന്ന സമയത്ത് അവിടെ വാത്സല്യത്തിൻ്റെ, മേഴ്സിയുടെ, വിശുദ്ധ സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. ഇത് രണ്ടും നമുക്ക് കഴിയുമെങ്കിലും ഒന്നാമത്തെ സ്നേഹം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ടോപ്പിക്കിൻ്റെ ഒരു ഒരു തീമെന്ന് പറയുന്നത്. പക്ഷേ നിലവിലെ സാമൂഹിക ഘടനയിൽ പ്രണയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ is equal to സെക്സാണ്. അഥവാ രണ്ടാമത്തെ സ്നേഹം മാത്രമേ അറിയുള്ളൂ. പ്രണയം എന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ സെക്സാണ്. ഞാൻ പ്രണയവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. കണ്ണിൽ നോക്കി നിന്ന് കഴിഞ്ഞാൽ പ്രണയം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് കണ്ണും കണ്ണും തമ്മിൽ ആശയ സംവേദനം നടത്തണമെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തപ്പോഴേക്ക് അതിൻ്റെ താഴെ വരുന്ന രൂക്ഷമായ വിമർശനത്തിൻ്റെ ശരങ്ങൾ, ആ നിങ്ങൾ ഉസ്താദ് പ്രണയം പഠിപ്പിക്കാല്ലേ, എന്ത് മോശമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബാഡ് കമൻറ്റുകൾ അതിൽ ചില ആളുകൾ ചെയ്തു, കുറച്ച് ആളുകൾ. അപ്പോൾ എന്താ പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രണയമൊന്നും പാടില്ല, പ്രണയം കാമുകി കാമുകന്മാർക്കിടയിൽ മാത്രമേ പാടുള്ളൂ എന്ന ഒരു അണ്ടർസ്റ്റാൻഡിങ് നമ്മുടെയൊക്കെ മനസ്സിൽ സോഷ്യൽ സ്ട്രക്ചർ ആയിക്കൊണ്ട് സോഷ്യൽ സോഷ്യലി നമ്മുടെ മനസ്സകങ്ങളിൽ സമൂഹത്തിൻ്റെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ഒരു വിചാരമാണ് എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ പ്രണയത്തിന് ശേഷം, ഒന്നാമത്തെ സ്നേഹത്തിന് ശേഷം രണ്ടാമത്തെ സ്നേഹവും നമ്മൾ പഠിപ്പിക്കപ്പെടണം, കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അത് ചൂഷണം ചെയ്യപ്പെടും. ഇപ്പോൾ യൂറോപ്യൻസിൻ്റെ വിഷയം, നമ്മുടെ യൂറോപ്പിലുള്ള ചില സുഹൃത്തുക്കളൊക്കെ പറയുന്നത് യൂറോപ്യൻസ് അവർക്ക് ഈ രണ്ട് സ്നേഹവും കൃത്യമായി പാഠം നൽകപ്പെടുന്നുണ്ട്, അവർ പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളോടുള്ള ബിഹേവിയർ, അവരുടെ പെരുമാറ്റം പലപ്പോഴും വളരെ പോസിറ്റീവാണ്. കാരണം അവർക്ക് രണ്ടിനുള്ള എക്സ്പോഷറും കൂടുതൽ കിട്ടുന്ന ഇന്ത്യൻ കൾച്ചറുമായി വളരെ വ്യത്യാസമുള്ള, റിലീജിയസിലേക്ക് വളരെ വൈ വൈരുദ്ധ്യമുള്ള ഒരു സമീപനമാണ് സെക്സും ലവുമായൊക്കെ ബന്ധപ്പെട്ട് യൂറോപ്യർക്കെങ്കിലും സ്ത്രീകളോടുള്ള പെരുമാറ്റം അവർ പലപ്പോഴും വളരെ പൊളൈറ്റാണ്. ആ വിഷയത്തിൽ അവരിൽ നിന്ന് അപമര്യാദ ഉണ്ടാകുകയാണെങ്കിൽ വളരെ ശക്തമായ പണിഷ്മെൻ്റൊക്കെയാണ്. കാരണം ഈ രണ്ട് സ്നേഹവും തിരിച്ച് വേർതിരിച്ചിട്ടാണ് അവർ മനസ്സിലാക്കുകയും പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി മറ്റൊരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സ്നേഹവുമായി ബന്ധപ്പെട്ട സെക്സുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാരൻസിനോട് സെക്ഷൽ ഷെയറിങ്ങിനുള്ള ഫ്രീഡം നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ നൽകണം എന്നുള്ളതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കുട്ടികൾക്ക് അവരുടെ ഇത്തരം സ്വകാര്യമായ വിഷയങ്ങൾ, ഒരു വിഷയമുണ്ടാകുമ്പോൾ, പ്രശ്നമുണ്ടാകുമ്പോൾ തൻ്റെ അമ്മയോട് ഉമ്മയോട് പങ്കുവെക്കാനുള്ളൊരു സ്വാതന്ത്ര്യം വീട്ടിൽ ഇല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങളുണ്ടാവും. ഒരു പ്ലസ് ടു തലത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, അവർക്ക് ഉള്ള ട്രോമ എന്ന് പറയുന്നത് ചൈൽഡ്ഹുഡിൽ അവരനുഭവിച്ച, വീടിൻ്റെ അകങ്ങളിൽ നിന്ന് അവരനുഭവിച്ച ഭീകരമായ പീഡനങ്ങളാണ്. അപ്പോൾ കുട്ടികളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കിത് പാരൻസിനോട് പറഞ്ഞുകൂടായിരുന്നോ? വർഷങ്ങളോളം കുട്ടികൾ പ്രയാസം അനുഭവിച്ച കുട്ടികളുണ്ട്, പീഡനം അനുഭവിച്ച കുട്ടികളുണ്ട്. അപ്പോൾ ആ കുട്ടികളോട് നിങ്ങൾ എന്തുകൊണ്ട് പാരൻസിനോട് ഇത് ഷെയർ ചെയ്തില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഷെയർ ചെയ്യാനുള്ള ധൈര്യം അവർക്കില്ല. ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കുറ്റപ്പെടുത്തും. അങ്ങനെയാണ് അനുഭവമുള്ളത്. പല കുട്ടികളും പറഞ്ഞു, പറഞ്ഞപ്പോൾ പാരൻസ് ആ കുട്ടികളെ കുറ്റപ്പെടുത്തി എത്രയോ കേസുകളുണ്ട്. അത് ഷെയറിങ് ചെയ്യാനുള്ള ഒരു ഒരു കൾച്ചർ അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യം വീട്ടിലില്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ മക്കൾക്ക് നിങ്ങൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ പറഞ്ഞോളൂ എന്ന സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ കുട്ടിക്ക് ലവ് ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ പോലും ആദ്യം അത് അമ്മയോട് ഷെയർ ചെയ്യുന്ന ഒരു ഒരു സ്വഭാവം കുട്ടിയിലുണ്ടാകും. അപ്പോൾ ഈ രണ്ട് സ്നേഹങ്ങളും, വിശുദ്ധ സ്നേഹവും സെക്സ് കലർന്ന സ്നേഹവും കൃത്യമായി മനസ്സിലാക്കുകയും കുട്ടികൾക്കത് പാരൻസ് തന്നെ പഠിപ്പിച്ചു കൊടുക്കുകയും ഒന്നാമത്തെ സ്നേഹത്തെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ശൈശവദശയിൽ തന്നെ അവരിൽ ഇഞ്ചക്റ്റ് ചെയ്യുകയും ചെയ്യണമെന്നാണ് ഈ ഒരു വിഷയത്തിൽ പ്രധാനപ്പെട്ട പ്രതിപാദ്യ സംഭവം. അതുകൊണ്ട് ഇത് നമ്മുടെ കുട്ടികളിലേക്ക് ഈ ഒരു നോളേജിനെ നമ്മൾ പ്രാക്ടിക്കലാക്കുക. എല്ലാവർക്കും സ്നേഹം, നന്ദി, ശുഭം.